ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു തക്കാളി കിച്ചടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ തക്കാളി ഇതേപോലെ നന്നായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് ഒരല്പം മാത്രം വെള്ളം വെച്ചിട്ടൊന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. ആ നാളികേരത്തിലേക്ക് ഒട്ടും പുളിയില്ലാത്ത തൈര് ഒരു 1/2 ലിറ്റർ തൈരോളം എടുത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യമുള്ള 2 പച്ചമുളക്, ഒരു സ്പൂണ് കടുകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ ഈ അരപ്പ് ചേർക്കുന്നതിന് മുമ്പേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഒട്ടും ചൂടാവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഈ അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അരപ്പ് തിളയ്ക്കോ ചൂടാവോ ഒന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊരു സെമി ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒട്ടും അങ്ങനെ ഒരുപാട് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയല്ല. ഇപ്പം ഇത്ര ലൂസായിട്ടാണെങ്കിലും ഇരിക്കുമ്പോൾ നമ്മളുടെ കറക്റ്റ് കൺസിസ്റ്റൻസി ആവും കേട്ടോ. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക്, മുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് ഇടയ്ക്കൊക്കെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഊണിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പൊ ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.